നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന അയലയെ നമ്മൾ ഇന്ന് അച്ചാറിടാൻ വേണ്ടി പോവാണ്. അതിനുവേണ്ടി ഞാൻ ഇതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇത് നന്നായിട്ട് വെട്ടി, അകമെല്ലാം എല്ലാം കുടലെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് നന്നായിട്ട് ഞാൻ എന്താ പറയുന്നത്, കഴുകിയെടുക്കുവാണ്. എന്നിട്ട് ഞാൻ ഇതിനെ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിക്കാൻ വേണ്ടി പോവാണ്. ഇതാ ഇത്രയും കുഞ്ഞു പീസായിട്ട് ദേ അതിനെ മുറിക്കുവാണ്. മുറിച്ചിട്ട് അയല അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇത്രയും കുഞ്ഞു മീനായിട്ട് നമ്മൾ കുഞ്ഞായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വെക്കണം. ബാക്കിയും കൂടെ ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം എന്തുമാത്രം കട്ട് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടോ. ഇത് നമ്മൾ വെട്ടി അരിഞ്ഞ് പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്ത മീൻ കഷ്ണങ്ങളാണ്. കുറേ ഉണ്ട്, 1-2 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. അത് ഞാനിപ്പോൾ കഴുകി ഇതിനകത്ത് വെച്ചേക്ക്. ഇനി ഞാൻ മസാല പട്ടാൻ വേണ്ടി പോവാണ് ഇതിനകത്തോട്ട്. അപ്പോൾ ഇതാ നമ്മൾ കഴുകി വാരി വെച്ച നമ്മുടെ ഫിഷിനെ കഷ്ണങ്ങളെ നമ്മൾ മസാല പട്ടാൻ വേണ്ടി പോവാണ്. അതിന് ഞാനിപ്പം മസാല പട്ടാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ ഈ ഒരു വേറൊരു പാത്രത്തിലോട്ട് അതിനെ മാറ്റുവാണ്. ഇത്രയും കുഞ്ഞായിട്ട് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ ഈ മീന് അച്ചാറിന് വേണ്ടി ഇടുമ്പോഴത്തേക്കും. അതാകുമ്പം നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്ത് കോരാനും പറ്റും. ഒത്തിരി വലിയ കഷ്ണമാക്കല്ലേ. പിന്നെ വലിയ വലിയ തുണ്ടൻ മീനൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടെ വലുതാക്കാം. ഇത് അയലയാണല്ലോ, നമ്മുടെ നാട്ടിലെ അയലയാണിത്. ഇപ്പം പിടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പം രാത്രി സമയം 7:30 കഴിഞ്ഞു. എനിക്ക് ഇപ്പം തന്നെ ഇടണമെന്ന് തോന്നി, ഞാൻ ഇപ്പം തന്നെ അതിനെ ഇടുവാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ മസാല ഇടുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടി ഇടുവാണ്. പിന്നെ മുളക് പൊടി ഒരു എരിയുടെ അനുസരിച്ച് ഒരു 2 ടീസ്പൂണാണ് ഞാൻ ഇപ്പോൾ ഇതിനകത്തോട്ട് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിനാവശ്യമായ ഉപ്പ്, അറിയാലോ നിങ്ങളുടെ ഉപ്പിൻ്റെ ഇത്. നമ്മളിനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പ് ചേർക്കും. അപ്പം ഇത്രയും ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി ആവശ്യമായ ഉപ്പ് നമ്മളിതിനകത്തോട്ട് ചേർക്കുവാണ്. ഞാനിത് എൻ്റേതായിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ ഇങ്ങനെയാണ് നേരത്തെ ഞാൻ അച്ചാറിട്ടേക്കുന്നത്. ഇവിടെ പിന്നെ മീനച്ചാറൊക്കെ ഇട്ടാൽ എൻ്റെ കർത്താവെ ഒന്നും പറയണ്ട, എല്ലാം പെട്ടെന്ന് തീരും. എത്ര ഇട്ടാലും പെട്ടെന്ന് തീരും ഇവിടുത്തെ മീനച്ചാർ. നിമിഷ നേരം കൊണ്ട് കുപ്പി കാലിയാകും. നമ്മൾ നോക്കി വരുമ്പോഴത്തേക്ക് എല്ലാം തീരും. അപ്പം ഞാനിതിനെ ഇങ്ങനെ ജസ്റ്റ് മസാല പുരട്ടി ഒരു 2 to 3 അവേഴ്സെങ്കിലും വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇപ്പോൾ സമയം 7:30. എനിക്ക് 2 to 3 അവേഴ്സൊന്നും വെക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു ഹാഫ് ആൻ അവർ വെക്കും. കാരണം എനിക്കിനിയും ഇതിനാവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുക്കണം, ഒന്നും എടുത്തിട്ടില്ല. അതെല്ലാം എടുത്തു കഴിഞ്ഞ ആകുമ്പോഴത്തേക്കും ഇത് വറുത്ത് നമുക്ക് കോരാം. അപ്പോൾ ഒരു കുറച്ച് സമയം അത് അവിടെ ഇരിക്കട്ടെ. അപ്പം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പം നമ്മുടെ മീനെ നമ്മളൊന്ന് വറക്കാൻ വേണ്ടി പോവാണ്. ഞാൻ പാൻ അടുപ്പേ വെച്ചു. അതൊന്ന് ചൂടായി ആയിട്ട് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ മീനെ എല്ലാം ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് വറുത്ത് നല്ലതായിട്ട് മൂക്കണം കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ അതൊന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. നമ്മുടെ പാത്രം വെച്ചു, പാത്രം ചൂടായി. ഞാൻ ഇച്ചിരി എണ്ണ, കുറച്ചേറെ എണ്ണ ഒഴിക്കുവാണ്. കാരണം ഈ വറുത്ത അതേ എണ്ണയ്ക്കകത്താണ് നമ്മൾ അച്ചാറിടുന്നത്. അപ്പം ഇച്ചിരി എണ്ണ കൂടുതലിരുന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഒത്തിരി ഒഴിക്കണ്ട. ഈ അച്ചാറ് നമ്മൾ, കാരണം ഇത് നമ്മൾ വറുത്ത് കഴിയുമ്പോഴത്തേക്കും മീനിൻ്റെ ഫ്ലേവറും എല്ലാം അതിനകത്ത് വരുമല്ലോ, മസാലയുടെയൊക്കെ. അപ്പം നമ്മൾ ഇതിനകത്ത് തന്നെയാണ് വറക്കുന്നത്. എന്താ ഞാൻ കൈ വെച്ചെൻ്റെ ഗ്യാസ് അല്ല, കുക്കിംഗ് ഗ്യാസ് ഓഫായിപ്പോയി. ഓക്കെ, അത് ഇച്ചിരി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ മീനെല്ലാം കൂടെ പറക്കി പറക്കിയിടാം. പല പല ഘട്ടങ്ങളായിട്ട് നമുക്ക് വറുത്ത് കോരാം. ഒറ്റയടിക്ക് വറുക്കാനൊക്കത്തില്ല. ഇതിപ്പോൾ മിക്കവാറും ഒരു മൂന്നോ നാലോ പ്രാവശ്യത്തേക്കുള്ളത് കാണുമായിരിക്കും തോന്നും. ഇട്ട് നോക്കാം ആദ്യത്തെ സെക്ഷൻ എന്താണെങ്കിലും. ഇച്ചിരിയും കൂടെ ഒന്ന് ചൂടായിട്ട് നമ്മൾ അല്ലെങ്കിൽ ചൂടാകാതെ ഇട്ടാൽ പിന്നെ നമ്മുടെ മീനെല്ലാം കൂടെ അടുക്കി പിടിക്കും. അതുകൊണ്ട് ഇച്ചിരിയും കൂടെ ഒന്ന് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞിട്ട് നമുക്കിടാം. നമ്മുടെ എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അയല നമ്മൾ അതിനകത്തോട്ട് ഇടുവാണ്. കൂട്ടി കൂട്ടി ഇടല്ലേ, നമ്മൾ ഇച്ചിരി അകത്തി അകത്തി ഇടണം, നല്ല അല്ലെങ്കിൽ ഉണ്ടല്ലോ അതെല്ലാം പൊടിഞ്ഞു പോകും. ഇച്ചിരി ഒന്ന് അകത്തി ഇട്ട് നല്ലതായിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല കട്ടിക്കിരിക്കണം, അല്ലെങ്കിൽ അച്ചാറല്ലേ അധികം നാളല്ലെങ്കിൽ ഇരിക്കത്തില്ല. അതൊന്നും എനിക്കിവിടെ ബാധകമല്ല, കാരണം ഇത് അധികം നാൾ ഇരിക്കത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും നമ്മൾ അച്ചാറിടുമ്പോഴത്തേക്ക് നന്നായിട്ട് തന്നെ മൂക്കണം. എന്തായാലും ഇതിപ്പോൾ ഇട്ട് ഇതായി കഴിയുമ്പോഴത്തേക്കും കോരാ സമയമാകുമ്പോഴത്തേക്കും ഞാൻ കാണിക്കാം. അപ്പം അതിൻ്റെ പരുവം എങ്ങനെയുണ്ടെന്ന്. അപ്പം അത് മൂക്കട്ടെ. നമ്മുടെ മീനൊക്കെ ഏകദേശം മൂത്തിരിക്കുവാണ്. അപ്പം ഞാനിപ്പോൾ അതിനെ കോരുവാണ്. കിരികിരാന്നൊരു ശബ്ദം കേൾക്കുന്ന ആ ഒരു പരുവമാകുമ്പോഴത്തേക്കുവാ കോരണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇരുന്നിട്ട് ഇച്ചിരി നേരം ഇച്ചിരിയും കൂടെ മൂക്കുമല്ലോ, ഒരു ഇച്ചിരി മൂപ്പും കൂടെ എക്സ്ട്രാ വരും. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ നമുക്കിനി ഒരു 2 ബാച്ചും കൂടെ ഇനിയും കൂടെ ഉണ്ട്. അതും കൂടെ മൊത്തം എണ്ണ ഇതിനകത്തൊന്നും മസാലകളൊന്നും കരിഞ്ഞങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. ഈ എണ്ണ നമുക്കിനി ഉപയോഗിക്കാം. അപ്പോൾ ഇനി ബാക്കി ബാച്ചും കൂടെ നമ്മളങ്ങനെ ഇട്ട് അതിനെയും കൂടെ വറുത്ത് കോരിയെടുക്കാം. എന്നിട്ട് ബാക്കി നമ്മുടെ സ്റ്റെപ്പുകൾ പുറകാലെ കാണിക്കാം. ഇനി രണ്ടാമത്തെ ബാച്ചിടുവാണ്.
രണ്ട് പ്രാവശ്യം കൂടി ഇടാനുള്ളത്, ഇനി ഒരു പ്രാവശ്യം കൂടെ ഇടാനുള്ളത് ഉള്ളൂ. ഒരു പ്രാവശ്യം കൂടെ തീരുമെന്ന് വിചാരിക്കുന്നു, തീർക്കണം. അപ്പം നമ്മുടെ അവസാനത്തെ മൂന്നാമത്തെ ബാച്ചും നമ്മൾ വറുത്ത് കോരുവാണ്. ആയി. ഇതാണ് ഇതിൻ്റെ പരുവം. ഇതിരുന്ന് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ പിന്നെ മൂക്കും കേട്ടോ. നമ്മൾ വറുത്ത് കോരിയേക്കുന്നതാണ് അത്ര. ഈ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് ബാക്കി അച്ചാറിട്ടാൽ മതി, വേറെ എണ്ണ എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ എല്ലാം വറുത്ത് കോരി ആ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മളിനി അച്ചാറിടണം കേട്ടോ. ഞാൻ കുറച്ച് കടുകിടുവാണ്. കടുകിന് പിന്നെ പ്രത്യേകിച്ച് അളവൊന്നുമില്ലല്ലോ, നമ്മുടെ കയ്യിലിടുന്ന തോന്നുന്ന അത്ര അങ്ങ് ഇടുക. നിർത്തണം എന്ന് തോന്നുമ്പോൾ നിർത്തുക, അത്രേ ഉള്ളൂ. അതാണ് അതിൻ്റെ കണക്ക്. അത് പൊട്ടിത്തുടങ്ങി കഴിയുമ്പോൾ കടുകൾക്കൊരു പ്രത്യേകതയുണ്ട്, അവരെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കും. അതുകൊണ്ടാണ് ശബ്ദം കേൾക്കുന്നത് എണ്ണയ്ക്കകത്തിടുമ്പോൾ. അതറിയാമായിരുന്നു നിങ്ങൾക്ക്? അറിയത്തില്ലായിരുന്നല്ലേ? പുതിയ ഇൻഫർമേഷൻ, എനിക്കും പുതുതായിരുന്നു, ഞാനും പുതുതായിട്ട് തന്നെ കണ്ടുപിടിച്ചതാണ്. ഉണ്ടോ ഒച്ച ഉണ്ടാക്കുന്നുണ്ടോ? അപ്പോൾ കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത ഇടാൻ പോകുന്നത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ ആൻഡ് ഗാർലിക്. അരക്കല്ല് കേട്ടോ, ജിഞ്ചർ ഗാർലിക് അരക്കല്ല്. മൊത്തം പൊട്ടട്ടെ. നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്കും ഇത് പൊട്ടിക്കഴിഞ്ഞ് ഇപ്പം നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുവാണ്. ജസ്റ്റ് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് കേട്ടോ. അതിട്ട് അതൊന്നാവട്ടെ. ആയി കഴിയുമ്പോൾ ബാക്കി കാണിക്കാം. പിന്നെ നമ്മൾ ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇടണം അതിൻ്റെ കൂടെ കേട്ടോ. ഇത് നമ്മുടെ മരത്തിൽ നിന്ന് പറിച്ചാണ്, നമ്മുടെ ഗാർഡനിലെ കരിയാപ്പിലയാണ്. നമ്മുടെ ഇഞ്ചിയും ഇതുമൊക്കെ നന്നായിട്ടൊരു മൂത്ത് വന്നിട്ടുണ്ട്. ഇതായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതിനകത്തോട്ട് ഇനി ഇച്ചിരി പൊടികൾ ചേർക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ആദ്യം ഇടുന്ന പൊടി എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ മറ്റേ മാരിനേറ്റ് ചെയ്തപ്പോഴും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. തീ കുറച്ച് വെക്കണം ഈ സമയത്ത് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പൊടികളെല്ലാം കരിഞ്ഞു പോകും. പിന്നെ നമ്മുടെ എരിക്കനുസരിച്ച് മുളക് പൊടി. എൻ്റെ കയ്യിൽ ഇച്ചിരി നല്ല എരിയുള്ള എക്സ്ട്രാ ഹോട്ട് ചില്ലി പൗഡർ ഉണ്ട്, അത് ഞാനൊരു ഹാഫ് ടീസ്പൂൺ ഇടുവാണ് ആദ്യം. നല്ല എരിയുള്ളതാണിത്. ഹാഫ് ടീസ്പൂണേക്കാളും ഇച്ചിരി കൂടെ കൂടുതൽ. പിന്നെ ഇത് അല്ലാത്ത അത്ര എരിയില്ലാത്ത കാശ്മീരിയാണ് ഇത്. ഇതിപ്പം 3, 4, 5, 6, 6 ടീസ്പൂൺ. അതൊന്ന് തീ കുറച്ച് വെക്കണേ, കൂട്ടി വെക്കല്ലേ. നന്നായിട്ടൊന്ന് മൊരിയട്ടെ. എൻ്റെ ഇതിനകത്ത് തീ കുറച്ച് വെച്ചാലും തീയുണ്ട്, അതുകൊണ്ട് ഞാൻ ഏറ്റവും കുറച്ചാണ് വെച്ചേക്കുന്നത്. പിന്നെ അതേ സമയത്ത് തന്നെ നമ്മൾ ഇച്ചിരി ഉപ്പ്, നമ്മുടെ സ്വന്തം കല്ലുപ്പാണ്, എന്താ പറയുന്നത്, ഇന്ദുപ്പ്. അത് ഒത്തിരി വേണ്ട, കാരണം നമ്മൾ മറ്റേ മാരിനേറ്റ് ചെയ്തപ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഒന്നും ഉലുവാപ്പൊടി ഇടത്തില്ല കേട്ടോ. ഞാനിത് അയല ആയതുകൊണ്ട് ഞാൻ ഉലുവാപ്പൊടി ഇടുവാണേ. ഞാൻ ഇടുമ്പോൾ നേരത്തെ ഞാൻ വെച്ചിട്ടുണ്ട്, അപ്പോഴും ഞാനിങ്ങനെ ഉലുവാപ്പൊടി ഇട്ടായി വെച്ചത്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ വെക്കുമ്പോഴും ഉലുവാപ്പൊടി ഇട്ട് വെക്കുക, അപ്പം നല്ലതായിരിക്കും. ഒത്തിരി ഇടല്ല, കഴിക്കും. പിന്നെ ഇതിപ്പോൾ കഴിക്കുമല്ലോ, ഞാൻ കൂട്ടിയിട്ട് പറയാം. ലക്ഷണം കണ്ടിട്ട് കഴിക്കത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നമ്മൾ ഇച്ചിരി കായപ്പൊടി കുറച്ച് കൂടുതലുണ്ട്, ഞാൻ വേറെ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കായത്തിൻ്റെ കട്ടയുണ്ടായിരുന്നു, അത് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് ഇടുവാണ്. എൻ്റെ കായപ്പൊടിയാണ്, അത് തീർന്നു പോയായിരുന്നു. അപ്പം ഞാൻ അല്ലാതെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അല്ലാത്ത കായപ്പൊടിയാണ്. അത് ഒന്നൊന്ന് മൂക്കട്ടെ, ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു മണം വരും, നമുക്കറിയാം അപ്പം ഈ മസാലകളൊക്കെ മൂത്ത് വരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഫോണിൽ കൂടെ മണം വരത്തില്ലല്ലോ, അതാണ് പ്രശ്നം. അയ്യോ, എന്നിട്ട് അത് ഒന്നായി കഴിയുമ്പം ഇച്ചിരിയും കൂടെ ഒന്ന് മൂക്കട്ടെ. മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒഴിക്കുന്നത് വിനാഗിരി ഒന്ന് ഒഴിക്കും. വിനാഗിരി ഒരു കപ്പ് ഒഴിക്കും. ഈ വിനാഗിരി നമ്മൾ മീൻ വറുത്ത് വെച്ചേക്കുന്നതല്ലേ, അപ്പം അതിനകത്തോട്ട് നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്കും നന്നായിട്ടങ്ങ് ഇത് എന്താ പറയുക, സോക്കാവും. ഇതിപ്പോൾ ഒരു 1.5 കപ്പുണ്ട്. ഇത് നമ്മൾ വിനാഗിരി ഈ മസാല ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഏകദേശം ഇതിപ്പോൾ മൂത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് ഈ വിനാഗിരിയും കൂടെ ഒഴിക്കും.
ഇത് മൂത്തിട്ടേ ഇടാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ അച്ചാറൊന്നും ഇരിക്കത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഇച്ചിരി ഒന്ന് കൂട്ടി തീ, കാരണം ഓഫായിരുന്നു ഇത്ര നേരം. ഇത് ഹോട്ട് പ്ലേറ്റ് ആയതുകൊണ്ട് ഓഫാണെങ്കിലും തീ അകത്ത് നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ ഇതാ ചെറിയ ഇതൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഞാൻ വിനാഗിരി ഒഴിക്കുക. ഒന്ന് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കൂട്ടങ്ങളെ അങ്ങോട്ട് പറക്കിയിടണം. ഇത് പക്ഷേ പെട്ടെന്ന് ഇത്രയും നിങ്ങൾക്ക് ഇച്ചിരി നല്ലതായിട്ട് ചാറ് പോലെ വേണമെങ്കിൽ ഈ സമയത്ത് ഇച്ചിരി നല്ല തിളച്ച ചൂടുവെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചാൽ മതി, ചാറ് വേണമെങ്കിൽ. കാരണം ഇത് ഇരിക്കും തോറും വറ്റും ഈ വിനാഗിരിയെ, വിനാഗിരിയും മീനെ ഇതിലോട്ട് പിടിച്ചിട്ട് വറ്റും. സോ ഞാൻ ഇത്തിരിയും കൂടെ വിനാഗിരി ഒഴിക്കുവാണേ. ഇപ്പോൾ 1.5 കപ്പാണ് നമ്മളിപ്പോൾ ഒഴിച്ചത്. ഇതൊരു 1/4 കപ്പും കൂടെ ഞാൻ ഒഴിക്കുക, 1/4 കപ്പ് കൂടെ എഴുതിക്കോ. നമ്മുടെ മീനിൻ്റെ അളവനുസരിച്ച് വേണം വിനാഗിരി ഇതൊക്കെ ഒഴിക്കാൻ വേണ്ടി. ഇതിപ്പോൾ തിളച്ചല്ലോ, നിങ്ങൾക്ക് കാണാമല്ലോ തിളയ്ക്കുന്നത്. തിളച്ച് വന്ന സ്ഥിതിക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെ ഇടുവാണ്. എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ഇനി ഇതിപ്പോൾ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇത് ഓഫ് ചെയ്യുക. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക എല്ലാം കൂടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കുക. മീനും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കാമല്ലോ, കാരണം നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പിട്ട് വെക്കുന്നതുകൊണ്ട് അകത്തേലും അത്യാവശ്യം ഉപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഉപ്പ് ചേർക്കുക. ഇതിപ്പോൾ ഇത്ര നല്ലതായിട്ട് കുഴഞ്ഞല്ലേ ഇരിക്കുന്നത്, പക്ഷെ ഇച്ചിരി നേരം കഴിയുമ്പോൾ ഇച്ചിരി വറ്റും ഇത്. ഓക്കെ, ഒരു 5 മിനിറ്റ് ഇത് ചൂടത്തിരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ അച്ചാറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്, ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ജസ്റ്റ് ഉപ്പൊക്കെ ഒന്ന് നോക്കി, വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഉപ്പൊക്കെ വേണമെങ്കിൽ ഇടുക. കായപ്പൊടിയും വേണമെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ടിടുക. ഇങ്ങനെയാണ്. ഇനിയിപ്പം നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രം കുപ്പിക്കകത്തിടാലോ കേട്ടോ. അമ്മ ഉയ്യോ അപാര ടേസ്റ്റാ കേട്ടോ, തമാശയായിട്ട് പറയല്ല.
വാ, ഞാൻ ഇട്ടത് കൊണ്ടാണോ അതോ മീൻ നല്ല ഫ്രഷ് ആയതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നമുക്ക് ഒരു ടേസ്റ്റിങ്ങിന് വേണ്ടി അച്ചാച്ചന് കൊണ്ട് കൊടുക്കാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നന്നായിട്ട് ആറിയിട്ട് നിങ്ങൾ കുപ്പിക്കകത്തിട്ട് വെക്കുക. അതുപോലെ ഇത് മൊത്തം കൂടെ ഒരു കുപ്പിക്കകത്തിട്ട് വെക്കാതെ ഒരു കുഞ്ഞു കുപ്പിക്കകത്ത് അങ്ങനെ ഇട്ട് വെക്കുക. അങ്ങനെ എല്ലാ വലിയ കുപ്പിക്കകത്തൊന്നും അങ്ങനെ എപ്പോഴും സ്പൂണിട്ട് എടുക്കുമ്പോഴേ പെട്ടെന്ന് അഴുക്കായി പോകും ചിലപ്പം. അതുകൊണ്ട് നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കുഞ്ഞു കുപ്പിക്കകത്തിട്ട് ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നു. നമ്മൾ നല്ല നന്നായിട്ട് വിനാഗിരിയൊക്കെ വെച്ചാലേ. അതാണ് നമ്മുടെ അച്ചാറിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് രൂപത്തിൽ എന്നെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Hope you like it. Enjoy.